Story Time Audiobooks-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ സ്നേഹിക്കാൻ ഒരു കാലം തുടരുന്നു. ഹണി കോൾ കട്ട് ചെയ്തു. അവൾ അല്പനേരം ആലോചിച്ചിരുന്നു. ശ്രീരാജിൻ്റെ വീട്ടിലെ നമ്പർ ചോദിക്കുവാൻ വേണ്ടി എങ്ങനെ ശ്രീജയുടെ വീട്ടിലേക്ക് ചെല്ലും? അവർ തരില്ല. പകരം പരിഹസിച്ച് ഇറക്കി വിടും. അതിൽ പരം നാണക്കേട് വേറെയുണ്ടോ? പക്ഷേ വേറെ ഒരു നിവൃത്തിയുമില്ലല്ലോ. അവൾ സാവധാനം എഴുന്നേറ്റ് മുഖം കഴുകി. ടവലെടുത്ത് മുഖത്തെ വെള്ളം ഒപ്പിയെടുത്തപ്പോൾ വിളറിയ കവിളുകളും കുണ്ടിലായ കണ്ണുകളും അവൾ കണ്ടു. ചാച്ചൻ കണ്ടാൽ തിരിച്ചറിയുകയില്ല. ഹണിയുടെ പ്രേതമാണിത്. ഈ കോലത്തിൽ ശ്രീരാജ് കണ്ടാൽ അവൻ പോലും പോരാ. പഴയ ഹണിയെ വീണ്ടെടുക്കണം. ഭക്ഷണത്തിൽ ഒട്ടും കുറവുണ്ടാകരുത്. അണിഞ്ഞൊരുങ്ങി നടക്കണം. ആര് കണ്ടാലും ഒരു കുറ്റവും പറയാൻ ഇട കൊടുക്കരുത്. അവൾ വൃത്തിയായി വേഷം ധരിച്ചു. ലേശമൊന്ന് മേക്കപ്പിട്ടു. കണ്ണാടിയിൽ വീണ്ടും നോക്കിയപ്പോൾ അല്പം തൃപ്തി വന്നു. ഹാൻഡ് ബാഗ് എടുത്ത് വാതിൽ പൂട്ടി അവൾ ഫ്ലാറ്റിൽ നിന്നിറങ്ങി. റോഡിലെത്തിയപ്പോൾ ഹണി ഒന്ന് സംശയിച്ചു. ഈ സമയത്ത് ഓട്ടോയിൽ യാത്ര ചെയ്യാൻ പാടുണ്ടോ? പാടില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ വേറെ മാർഗമൊന്നുമില്ലല്ലോ. അവൾ ഒരു ഓട്ടോ പിടിച്ച് പേട്ടയിലേക്ക് പോയി. ശ്രീജയുടെ വീടിന് വെളിയിൽ ചെന്ന് വണ്ടി നിന്നു. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യണേ, ഞാനിപ്പം വരാം. ഓട്ടോക്കാരനോട് പറഞ്ഞിട്ട് അവൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി ചെന്നു. പുറത്ത് ആരെയും കണ്ടില്ല. കോളിംഗ് ബെല്ല് മുഴക്കിയപ്പോൾ മുൻവാതിൽ തുറന്ന് അംബുജം പുറത്തേക്കിറങ്ങി വന്നു. ഹണിയെ കണ്ട് അവരുടെ മുഖം കറുത്തു. ഉം, എന്താ വീണ്ടും ഇങ്ങോട്ട് എഴുന്നള്ളിയേ? എന്താണ് പുതിയ ഏഷണി? അവർ ഗൗരവഭാവത്തിൽ ചോദിച്ചു. ശ്രീജയുടെ അച്ഛനെ ഒന്ന് കാണാനാണ്. അവൾ കഴിയുന്നത്ര ഭവ്യതയോടെ പറഞ്ഞു. ചേട്ടനിവിടെയില്ല, ഡ്യൂട്ടിക്ക് പോയേക്കുവാണ്. ശ്രീജയുടെ അമ്മേ, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഞങ്ങൾക്ക് നീ ചെയ്തു തന്ന ഉപകാരങ്ങൾക്ക് പ്രത്യുപകാരമായിരിക്കും. എന്താ നിനക്ക് വേണ്ടത്? ശ്രീരാജിൻ്റെ അച്ഛൻ്റെ ഫോൺ നമ്പർ ഒന്ന് വേണം. എനിക്കറിയത്തില്ല അയാളുടെ ഫോൺ നമ്പർ. അറിയാമെങ്കിൽ പോലും നിനക്ക് ഞാനത് തരത്തില്ല. കാരണം അത്രയ്ക്ക് നീ എൻ്റെ മോളെയും ഞങ്ങളെയും വിഷമിപ്പിച്ചിട്ടുണ്ട്, കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. അംബുജത്തിൻ്റെ നിരാശയും പകയും അവരുടെ വാക്കുകളിലൂടെ പുറത്തേക്ക് വന്നു. സത്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആരെയും മനഃപൂർവ്വം ദ്രോഹിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. ശ്രീരാജും അവൻ്റെ അച്ഛനും കൂടിയാണ് നിങ്ങളെ ചതിക്കാൻ ശ്രമിച്ചത്, ഞാനല്ല. ഹണി അവളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിച്ചു. എന്തിനാ ഇപ്പം അവൻ്റെ അച്ഛൻ്റെ നമ്പർ? വല്ലതും പറയാനുണ്ടെങ്കിൽ അവൻ്റെ നമ്പറിൽ വിളിച്ചാൽ പോരെ? വിശ്വാസം വരാതെ അംബുജം ചോദിച്ചു. എൻ്റെ കയ്യിലുള്ള നമ്പർ അവനിപ്പോൾ ഉപയോഗിക്കുന്നില്ല. എത്ര വിളിച്ചിട്ടും കിട്ടിയില്ല. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അവനെ അറിയിക്കാനുണ്ട്. എത്രയും വേഗം. അതിനു വേണ്ടിയാണമ്മേ. എന്ത് പ്രധാനപ്പെട്ട കാര്യമാണ് നിനക്ക് അറിയിക്കാനുള്ളത്? അത് പറ.
അവൾ ആവശ്യപ്പെട്ടു. അത് അത് എന്തോ ദുരുദ്ദേശമുണ്ട് ഇതിൻ്റെ പിന്നിൽ. അല്ലെങ്കിൽ പിന്നെയും നീ ഇവിടെ വരത്തില്ല. പൊയ്ക്കോ ഇവിടുന്ന് വേഗം. ഫോൺ നമ്പർ കിട്ടിയേ പറ്റൂ, അല്ലാതെ വേറെ വഴിയില്ല. എന്ത് അപമാനവും സഹിച്ചേ പറ്റൂ. നമ്പർ അറിയാത്തതല്ല, മനഃപൂർവ്വം തരാത്തതാണ്. അമ്മേ, ഞാൻ ഗർഭിണിയാണ്. ഇക്കാര്യം ശ്രീരാജൻ അറിയില്ല. എനിക്കത് അവനെ അറിയിച്ചേ പറ്റൂ. ഞെട്ടലോടെ അംബുജം അവളെ തുറിച്ചു നോക്കി. അത് ശരി, അപ്പോൾ അങ്ങനെയാണ് സംഭവം. ദൈവം എന്നൊരാൾ ഉണ്ടെന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലായിടി. ആ പാവം കൊച്ചിനെ നീ വശീകരിച്ച് കൈക്കലാക്കി. അതിനുള്ള ശിക്ഷ ദൈവം തന്നെ നിനക്ക് തന്നു. അനുഭവിക്ക്. തന്തയില്ലാതെ പെറ്റ കൊച്ചിനെ നിനക്ക് വളർത്താൻ വയ്യായെങ്കിൽ വല്ല അനാഥശാലയ്ക്കും കൊടുക്ക്. പൊയ്ക്കോ. ഇനി ഈ വീടിന്റെ പടി കടന്നാൽ നിന്റെ കാല് രണ്ടും തല്ലിയൊടിക്കും ഞാൻ. പൊയ്ക്കോ വേഗം. അംബുജം വീട്ടിലേക്ക് കയറി വാതിൽ ശക്തിയോടെ അടച്ചു. ഹണി നിരാശയോടെ മെല്ലെ തിരിഞ്ഞു നടന്നു. അവൾ ഗേറ്റ് കടന്ന് വെളിയിലിറങ്ങി. ഹണി ചേച്ചി, പിന്നിൽ നിന്നൊരു വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ശ്രീജ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മയോട് പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. അതൊന്നും കാര്യമാക്കണ്ട. അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞതാ, അവൾ പറഞ്ഞു. അതൊക്കെ ഞാൻ കേൾക്കേണ്ടത് തന്നെയാ ശ്രീജെ, എനിക്ക് പരാതിയില്ല. ഒരു കടലാസ് കഷ്ണം ഹണിക്ക് നേരെ അവൾ നീട്ടി. ശ്രീരാജൻ്റെ അച്ഛൻ്റെ മൊബൈൽ നമ്പറും വീട്ടിലെ ലാൻഡ് ഫോൺ നമ്പറും ഇതിലെഴുതിയിട്ടുണ്ട്. Thanks Sreeja, വളരെ നന്ദിയുണ്ട്. ഹണി ആ കടലാസ് വാങ്ങി ഹാൻഡ് ബാഗിൽ ഭദ്രമായി വെച്ചിട്ട് ഓട്ടോയിൽ കയറി. വണ്ടി പോകുന്നത് നോക്കി അവൾ നിന്നു. എന്നിട്ട് ഗേറ്റ് അടച്ച് വീട്ടിലേക്ക് ചെന്നു. കലിതുള്ളി അംബുജ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തിനാടി നീ അവൾക്ക് ആ നമ്പർ കൊടുത്തത്? അവർ അവളോട് ആക്രോശിച്ചു. അവൻ്റെ രണ്ടാം ഭാര്യയായി ജീവിക്കുന്നതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയതിൻ്റെ നന്ദി കാണിച്ചതാണ് ഞാൻ. ഒന്നും മിണ്ടാനാവാതെ അംബുജ നിന്നു. അമ്മയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ ശ്രീജ അവളുടെ മുറിയിലേക്ക് പോയി. വൈകുന്നേരം രണ്ട് ബൈക്കുകളിലായി ഉല്ലാസും രതീഷും റോണിയും ജെയിംസും വിൽസനെ കാണാനെത്തി. വീണ അപ്പോൾ മുകളിൽ അവളുടെ മുറിയിലായിരുന്നു. താഴത്തെ ചിരിയും കളിയും കേട്ട് അവൾ താഴേക്ക് ഇറങ്ങി വന്നു. ഹണി, ഇന്ന് സന്ധ്യയ്ക്ക് ഞങ്ങൾ ഗോവയിലേക്ക് പുറപ്പെടുകയാണ്. നാളെ ഉച്ചയാകുമ്പോൾ അവിടെ എത്തും. അവളെ കണ്ട് ഉല്ലാസ് പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചു. അണ്ണന് ആക്സിഡന്റ് ഉണ്ടായില്ലായിരുന്നെങ്കിൽ അണ്ണനായിരുന്നേനെ ഞങ്ങളുടെ ടീം ലീഡർ. മൂന്ന് ദിവസം ഞങ്ങൾ അഞ്ചു പേരും കൂടി ഗോവയിൽ അടിച്ചു പൊളിച്ചിട്ട് വന്നേനെ, രതീഷ് പറഞ്ഞു. തൽക്കാലം നിങ്ങൾ നാലുപേരും കൂടെ പോയിട്ട് വാ. അധികം വൈകാതെ ഞാനും പോകും ഗോവയിൽ, വിൽസൺ പറഞ്ഞു. തനിച്ചാണോ? ജെയിംസ് ചോദിച്ചു. ഹണിമൂണിന് പോകുന്നത് ഒറ്റയ്ക്കാണോടാ? എല്ലാവരും ചിരിച്ചു. വീണ മെല്ലെ കിച്ചണിലേക്ക് രക്ഷപ്പെട്ടു. അപ്പോൾ ഇച്ചായൻ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ. പെണ്ണിനെ തീരുമാനിച്ചോ ഇച്ചായ? ജെയിംസ് ചോദിച്ചു. പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചു. തൽക്കാലം അത്രയും അറിഞ്ഞാൽ മതി. വിൽസൺ വിട്ടുകൊടുത്തില്ല. അത് തന്നെ ഒരു വലിയ സംഭവമാണല്ലോ.
പക്ഷെ അണ്ണനെ അങ്ങനെ ആർക്കും ഞങ്ങൾ സ്ഥിരമായി തീരെഴുതി കൊടുക്കത്തൊന്നുമില്ലാട്ടോ. ആഴ്ചയിലൊരിക്കലെങ്കിലും നമ്മൾ ബാച്ചിലേഴ്സായി അടിച്ചു പൊളിക്കും. രതീഷ് അവൻ്റെ ആഗ്രഹം വെളിപ്പെടുത്തി. വീണ വേഗം കാപ്പിയുണ്ടാക്കി. സുഹൃത്തുക്കളുടെ തമാശകളും പൊട്ടിച്ചിരികളും സ്വീകരണ മുറിയിൽ നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. ഹണിമൂൺ ഞായറാഴ്ച തന്നെ ഹോസ്റ്റലിലേക്ക് മാറണം. അല്ലെങ്കിൽ ഒരു ട്രേയിൽ എടുത്തു വെച്ച അഞ്ച് കപ്പ് കാപ്പിയുമായി വീണ അവരുടെ അടുത്തേക്ക് ചെന്നു. ഓരോരുത്തരായി കാപ്പി എടുത്തു. ഗോവയിൽ നിന്ന് ഹണിക്ക് എന്താണ് വേണ്ടത്? പറഞ്ഞാൽ മതി, ഞങ്ങൾ മേടിച്ചുകൊണ്ട് വരാം, ഉല്ലാസ് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട ചേട്ടാ, നിങ്ങൾ പോയി എൻജോയ് ചെയ്തിട്ട് വന്നാൽ മതി. അണ്ണനില്ലാതെ എന്ത് എൻജോയ്മെൻറ്റ്? എന്നാലും സാരമില്ല, അണ്ണൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഹണി ഇവിടെയുണ്ടല്ലോ. നാലഞ്ച് ദിവസം കൂടിയേ ഞാനിവിടെ കാണൂ, അവൾ പറഞ്ഞു. പിന്നെ എങ്ങോട്ട് പോകും? റോണി ചോദിച്ചു. ഹോസ്റ്റലിലേക്ക്. അത് സാരമില്ല, ഇടയ്ക്കൊക്കെ വന്ന് ഇതുപോലെ ഞങ്ങൾക്ക് ഓരോ കപ്പ് കാപ്പി ഉണ്ടാക്കി തരണമെന്നേയുള്ളൂ. അല്പനേരം കൂടി ഇരുന്നിട്ട് കൂട്ടുകാർ യാത്ര പറഞ്ഞു പോയി. എൻ്റെ ഫ്രണ്ട്സാ എൻ്റെ ശക്തി, വിൽസൺ പറഞ്ഞു. വീണ പുഞ്ചിരിച്ചു. പിറ്റേന്ന് രാവിലെ വിൽസൺ പത്രം മറിച്ചു നോക്കിക്കൊണ്ട് സിറ്റൗട്ടിലിരുന്നപ്പോൾ ഉള്ളിലെ പേജിൽ ഒരു ഫോട്ടോ കണ്ട് ഞെട്ടി. അത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആയിരുന്നു. കാണാനില്ല എന്ന തലക്കെട്ടിന് താഴെയായിരുന്നു ആ ഫോട്ടോ. ഈ ഫോട്ടോയിൽ കാണുന്ന വീണ നായർ, ഇരുപത്തൊന്ന് വയസ്സ് എന്ന കുട്ടിയെ കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനേഴാം തീയതി മുതൽ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജ് വിമൻസ് ഹോസ്റ്റലിൽ നിന്ന് കാണാതായിരിക്കുന്നു. അഞ്ചടി രണ്ടിഞ്ച് പൊക്കം, വെളുത്ത നിറം. ഫോട്ടോ ഹണിയുടേത്, പക്ഷെ പേര് വീണ നായർ. വിൽസൺ ആ ഫോട്ടോയിലേക്ക് കണ്ണിമയ്ക്കാതെ നോക്കിയിരുന്നു. വിൽസൺ ആ പരസ്യം മനസ്സിരുത്തി വീണ്ടും വായിച്ചു. കാണാനില്ല. ഈ ഫോട്ടോയിൽ കാണുന്ന വീണ നായർ ഇരുപത്തൊന്ന് എന്ന പെൺകുട്ടിയെ കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനേഴാം തീയതി മുതൽ തൃശ്ശൂർ എഞ്ചിനീയറിംഗ് വിമൻസ് ഹോസ്റ്റലിൽ നിന്ന് കാണാതായിരിക്കുന്നു. അഞ്ചടി രണ്ടിഞ്ച് പൊക്കം, വെളുത്ത നിറം, സാധാരണ വേഷം ചുരിദാർ. ഈ പെൺകുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയാൻ കഴിഞ്ഞാൽ അടുത്ത പോലീസ് സ്റ്റേഷനിലോ താഴെ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാൻ അഭ്യർത്ഥിക്കുന്നു. താഴെ ഒരു മൊബൈൽ നമ്പർ കൊടുത്തിരിക്കുന്നു. കാണാതായത് വീണയെ, പക്ഷേ ഫോട്ടോ ഹണിയുടേത്. ഇതെങ്ങനെ സംഭവിച്ചു? ഈ അത്ഭുത സംഭവം ഹണിയെ കാണിക്കാനായി വിൽസൺ പത്രവുമായി എഴുന്നേറ്റു. പക്ഷേ പെട്ടെന്ന് അയാൾ അവിടെ തന്നെ നിന്നു. ഇത് അബദ്ധം പറ്റിയതാവണമെന്നില്ല. പത്രത്തിൽ ഹണിയുടെ ഫോട്ടോ കിട്ടിയതുകൊണ്ടല്ലേ അവർ അത് കൊടുത്തത്? അപ്പോൾ ആരോ മനഃപൂർവ്വം ചെയ്തതാണിത്. ആര്? വീണയോടും ഹണിയോടും വിരോധമുള്ള ആരോ ഒരാൾ. അതോ ഹണിയും വീണയും ഏതോ രഹസ്യങ്ങൾ ഒളിക്കുന്നുണ്ടോ? എങ്കിൽ ചോദിച്ചാലും അവൾ ഒന്നും തുറന്നു പറയുകയില്ല. കണ്ടുപിടിക്കണം. വീണ കഴിഞ്ഞ മാസം ഹണിയെ കാണാൻ വന്നത് വിൽസൺ ഓർമ്മ വന്നു. വെളുത്ത നിറമാണ്, അഞ്ചടിയിലേറെ ഉയരമുണ്ട്. പക്ഷെ ചുരിദാർ മാത്രമല്ല, ജീൻസും അവൾ ധരിക്കുമായിരുന്നു. നല്ല സ്മാർട്ടും ആയിരുന്നു.
ഹണി ചുരിദാർ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇതിലെന്തോ ഒരു രഹസ്യമുണ്ട്. തൽക്കാലം ഈ പത്രം ഹണി കാണണ്ട. വിൽസൺ അത് ബെഡ്റൂമിൽ കൊണ്ടുചെന്ന് തലയിണക്കീഴിൽ വെച്ചു. അങ്കിൾ. പെട്ടെന്ന് ഡൈനിങ് റൂമിൽ നിന്ന് ഹണിയുടെ വിളി വന്നു. അയാൾ അങ്ങോട്ട് ചെന്നു. അവൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വിൽസൺ അവളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. അഞ്ചടി അഞ്ചിഞ്ച് പൊക്കം, വെളുത്ത നിറം. എന്താ അങ്കിൾ എന്നെ കണ്ടിട്ടില്ലാത്ത പോലെ നോക്കുന്നേ? ആശങ്കയോടെ അവൾ ചോദിച്ചു. ഇത് ഹണി തന്നെയാണോ എന്ന് നോക്കിയതാ, അയാൾ അർത്ഥം വെച്ച് പറഞ്ഞു. എന്താ അങ്കിൾ അങ്ങനെ പറഞ്ഞേ? അല്ല, ഓരോ ദിവസവും ഹണി കൂടുതൽ കൂടുതൽ സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കണ്ട ഹണിയല്ല ഇന്ന്. പകച്ച നോട്ടം കണ്ടപ്പോൾ അവൾക്കൊന്നും മനസ്സിലായിട്ടില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായിട്ടുണ്ട്, അവൾ പറഞ്ഞു. ശരി, കഴിച്ചേക്കാം. വിൽസൺ വാഷ് ബേസിൻ്റെ അടുത്തേക്ക് ചെന്ന് കൈ കഴുകി. ഹണിയോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടത് ആവശ്യമാണെന്ന് അയാൾക്ക് തോന്നി. അരിപ്പുട്ടും കടലക്കറിയുമാണ് അന്ന് പ്രാതലിന് വീണ ഉണ്ടാക്കിയത്. ഞാലിപ്പൂവൻ പഴവും ഉണ്ടായിരുന്നു. ഹണി ഹണിയും ഇരിക്കൂ, അയാൾ ആവശ്യപ്പെട്ടു. എതിർവശത്തിരുന്നിട്ട് വീണ ഒരു പ്ലേറ്റ് എടുത്ത് മുന്നിൽ വെച്ചു. നിങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് മാസമായില്ലേ ഹണി? വിൽസൺ സാധാരണ മട്ടിൽ ചോദിച്ചു. ഉം. റിസൾട്ട് അറിയാറായില്ലേ? അറിയേണ്ട സമയമായി. അയാൾ ഒരു കഷ്ണം പുട്ടെടുത്ത് പ്ലേറ്റിൽ വെച്ചു. ബൗളിൽ നിന്ന് കുറച്ച് കടലക്കറിയും കോരിയെടുത്ത് പുട്ടിനു മീതെ വെച്ചു. കറിക്കിത്തിരി എരിവ് കൂടുതലാണെന്ന് തോന്നുന്നു, ക്ഷമാപണത്തോടെ വീണ പറഞ്ഞു. എരിവ് നല്ലതാണ്. അയാൾ പുട്ടും കടലയും കുഴയ്ക്കുന്നത് നോക്കി അവൾ ഒരു നിമിഷം ഇരുന്നു. പഴയ ക്ലാസ്മേറ്റ്സ് ഒക്കെ വിളിക്കുന്നുണ്ടോ? വെറുതെ എന്ന മട്ടിൽ അയാൾ ചോദിച്ചു. ചിലരൊക്കെ. നമ്മുടെ വീണ എന്തു പറയുന്നു? ഇവിടെ വന്നിട്ട് പോയതിന് ശേഷം വിവരമൊന്നുമില്ലല്ലോ. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടാണ് വിൽസൺ ചോദിച്ചത്. പക്ഷേ ഒരു ഭാവവും മാറ്റവും അവളുടെ മുഖത്ത് അയാൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അവൾ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്, വീണ പറഞ്ഞു. വീട്ടിലാണോ ഇപ്പോൾ? ഉം. വീട് ഹരിപ്പാട്ടല്ലേ? അങ്ങനെയാണ് അന്ന് പറഞ്ഞതെന്നാണ് എൻ്റെ ഓർമ്മ. അതെ, ഹരിപ്പാടാണ്. റിസൾട്ട് അറിയുമ്പോൾ മാർക്ക് ലിസ്റ്റ് മേടിക്കാൻ കോളേജിൽ പോകണ്ടേ? നമുക്ക് കാറിൽ പോകാം. ഹരിപ്പാട്ട് നിന്ന് വീണയെയും കൂട്ടാം. എന്താ? വിൽസൺ ചോദിച്ചു. നമ്മുടെ കൂടെ അവളെ വിടുമെന്ന് തോന്നുന്നില്ല അങ്കിളെ, അവൾ പറഞ്ഞു. അതെന്താ? അവൾ അന്ന് പറഞ്ഞില്ലേ, അച്ഛനും അമ്മയും പണ്ടേ മരിച്ചു. അമ്മാവന്റെ സംരക്ഷണയിലാണ് അവൾ പിന്നെ ജീവിച്ചതും പഠിച്ചതും. അവർ പഴയ ആൾക്കാരാ, ആരെയും വിശ്വാസമില്ല. നമ്മുടെ കൂടെ അവളെ അവർ വിടത്തില്ല. നമ്മൾ വെറുതെ നാണം കെടേണ്ടി വരും. ആ ആലോചനയ്ക്ക് വീണ തടയിട്ടു. എനിക്ക് വീണയോടൊന്ന് സംസാരിക്കണമെന്നുണ്ട്. നമ്പർ ഒന്ന് തന്നേ, അയാൾ പറഞ്ഞു. തരാം അങ്കിൾ, എൻ്റെ മൊബൈൽ മുകളിലാണ്.
എടുത്തോണ്ട് വരാം. കഴിച്ചിട്ട് മതി. പ്രാതൽ കഴിച്ചിട്ട് വീണ പ്ലേറ്റുകളെല്ലാം കിച്ചണിൽ കൊണ്ടുചെന്ന് വെച്ച് കഴുകി. എന്നിട്ട് മുകളിലേക്ക് ചെന്ന് മുറിയിൽ കയറി അവളുടെ മൊബൈലെടുത്ത് ഹണിയെ വിളിച്ചു. എന്താടി? ഹണി ചോദിച്ചു. നീ ഇപ്പം എവിടെയാ? ഫ്ലാറ്റിലുണ്ട്. ശ്രീരാജന്റെ വിവരം വല്ലതും അറിഞ്ഞോ? ഇല്ല, പക്ഷെ അവൻ്റെ അച്ഛൻ്റെയും വീട്ടിലെയും നമ്പർ കിട്ടി. നീ അത് ചാച്ചന് കൊടുത്തോ? ഇല്ല, മിസ്ഡ് കോൾ കൊടുത്തു. അന്നേരം തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു വെളിയിലാ, ഇങ്ങോട്ട് വിളിക്കാമെന്ന്. എടി, വിൽസൺ അങ്കിൾ ഇന്ന് നിന്നെക്കുറിച്ച് ചോദിച്ചു. വീണ പറഞ്ഞു. എന്താണ്? നീ വിളിക്കാറുണ്ടോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു വിളിക്കാറുണ്ടെന്നും ഹരിപ്പാട്ട് വീട്ടിലാണെന്നുമൊക്കെ. നിന്നോട് എന്തോ സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് നിന്റെ നമ്പർ ചോദിച്ചു. കൊടുക്കട്ടെ? അതിനെന്താ, കൊടുക്ക്, ഹണി സമ്മതിച്ചു. സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, നീ ഹണിയല്ല വീണയാണ്, അവൾ ഓർമ്മിപ്പിച്ചു. അക്കാര്യം പ്രത്യേകിച്ച് എന്നോട് നീ പറയണോ? നമ്പർ കൊടുത്തേക്ക്. ശരിയടി. വീണയ്ക്ക് സമാധാനമായി. മൊബൈലുമായി അവൾ താഴേക്ക് ചെന്നു. വിൽസൺ അപ്പോൾ ചിന്താമഗ്നനായി സെറ്റിയിലിരിക്കുന്നുണ്ടായിരുന്നു. വീണയുടെ നമ്പർ തരാമെങ്കിൽ, അവൾ പറഞ്ഞു. ശരി, പറയൂ. അയാൾ അടുത്ത സെറ്റിയിൽ വെച്ചിരുന്ന മൊബൈൽ എടുത്തു. വീണ പറഞ്ഞു കൊടുത്ത നമ്പർ അയാൾ അതിൽ സേവ് ചെയ്തു. ഞാൻ വിളിച്ചാൽ അവൾ ഫോൺ എടുക്കുമോ? അയാൾ സംശയത്തോടെ ചോദിച്ചു. അതെന്താ? വീണയ്ക്ക് ചോദ്യം മനസ്സിലായില്ല. അല്ല, അമ്മാവൻ്റെയും അമ്മായിയുടെയും കൂടെയല്ലേ അവൾ താമസിക്കുന്നത്? അവരുടെ അനുവാദമില്ലാതെ അവൾക്ക് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലോ? ആരെങ്കിലും അടുത്തുണ്ടെങ്കിൽ അവൾ കോൾ കട്ട് ചെയ്യും, അല്ലെങ്കിൽ സംസാരിക്കും. ചിലപ്പോൾ പരിചയമില്ലാത്ത നമ്പർ കണ്ടാലും എടുത്തെന്ന് വരത്തില്ല, വീണ പറഞ്ഞു. ഞാൻ വിളിക്കുമെന്ന് ഹണി അവളെ ഒന്ന് അറിയിച്ചേക്ക്. അത് വേണ്ട, അവൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. അത് ശരിയാ. വീണ കിച്ചണിലേക്ക് പോയി. ഉച്ചയൂണ് തയ്യാറാക്കണം. അങ്കിളിനെ തൃപ്തനാക്കാൻ എളുപ്പമാണ്. മീൻകറിയും രണ്ട് പപ്പടവുമുണ്ടെങ്കിൽ സന്തോഷം. വേറൊന്നും വേണമെന്നില്ല. പക്ഷേ അവൾ അറിയാവുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. വിൽസൺ മൊബൈലുമായി സിറ്റൗട്ടിലേക്ക് ചെന്നിരുന്നു. വീണയെ വിളിക്കുന്നത് ഹണി കേൾക്കണ്ട. വീണയോട് എന്താണ് ചോദിക്കേണ്ടത്? അവൾക്ക് സംശയമൊന്നും ഉണ്ടാകാനും പാടില്ല. പക്ഷേ സത്യം അറിയുകയും വേണം. വീണയോട് സംസാരിച്ചിട്ട് വേണം പത്രത്തിൽ കണ്ട നമ്പറിലേക്ക് വിളിക്കാൻ. ആരാണ് പരസ്യം കൊടുത്തിരിക്കുന്നതെന്ന് അറിയണമല്ലോ. മാത്രമല്ല അതിൻ്റെ ഉദ്ദേശം എന്താണെന്നും അറിയണം. പെട്ടെന്നാണ് സിറ്റൗട്ടിലേക്ക് വീണ ചെന്നത്. എന്താ ഹണി? അയാൾ ചോദിച്ചു. അങ്കിൾ, എനിക്ക് പുറത്തേക്കൊന്ന് പോണം. ചില സാധനങ്ങൾ മേടിക്കാനുണ്ട്, അവൾ പറഞ്ഞു. എന്ത് സാധനങ്ങൾ? കിച്ചണിലേക്കാണ്. മുളക് പൊടി തീർന്നു. കാപ്പിപ്പൊടി ഇന്നത്തേക്കേ തികയൂ. വെളിച്ചെണ്ണ വേണം. മീൻ മസാലയും തീരാറായി. അതിനെന്താ, റെഡിയായിക്കോ, ഞാനും വരാം, അയാൾ പറഞ്ഞു. അങ്കിൾ ഇപ്പോഴേ വണ്ടി ഓടിക്കണ്ട.
ഓട്ടോയിൽ പോയിട്ട് വരാം. ക്യാഷ് ഉണ്ടോ കയ്യിൽ? അല്ലെങ്കിൽ എ ടി എമ്മിൽ പോകേണ്ടി വരും. ഞാൻ വണ്ടി ഓടിക്കാം. ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. കാലിന് വേദനയുണ്ടായാൽ ചെന്ന് കാണണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ശാസ്തമംഗലത്ത് വെറൈറ്റി എന്ന പേരിൽ ഒരു പ്രൊഫഷണൽ സ്റ്റോറുണ്ട്. അവിടെ നിന്നാണ് അവൾ പതിവായി കിച്ചണിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാറുള്ളത്. ഹണി, നീ ചെന്ന് റെഡിയായി വാ, ഞാനും വരാം. ശരി അങ്കിൾ. വിൽസൺ എഴുന്നേറ്റു. പോയിട്ട് വന്നിട്ട് വീണയെ വിളിക്കാം. അയാൾ വേഷം മാറാനായി മുറിയിലേക്ക് പോയി. ഹണി തളർച്ചയോടെ സെറ്റിയിലേക്ക് കിടന്നു. രണ്ട് തവണ ഛർദ്ദിച്ചു. പിന്നെയും മനം പുരട്ടി വന്നെങ്കിലും ഇനി പുറത്തേക്ക് പോകാൻ വയറ്റിൽ ഒന്നുമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. തിരിച്ചു വിളിക്കാം എന്ന് ചാച്ചൻ പറഞ്ഞിട്ട് മണിക്കൂറൊന്നു കഴിഞ്ഞു. ഇതുവരെ വിളിച്ചില്ല. അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. ശ്രീരാജ് ഉണ്ടായിരുന്നെങ്കിൽ നിശ്ചയമായും ഒരു ഗൈനക്കോളജിസ്റ്റിനെ ചെന്ന് കണ്ടേനെ. ഡോക്ടർ പറയുന്ന മരുന്നുകൾ കഴിച്ചു തുടങ്ങിയേനെ. പക്ഷേ താനിവിടെ ഒറ്റയ്ക്ക്, ഒന്ന് മിണ്ടാൻ പോലും ആരുമില്ലാതെ ദുഃഖങ്ങൾ സ്വയം അനുഭവിച്ച്. അറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കരയരുത്, തളരാൻ പാടില്ല, പിടിച്ചു നിൽക്കണം, വേണ്ടി വന്നാൽ പൊരുതണം, തോറ്റു പോകരുത്. അവൾ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. രാവിലെ പുറത്തു പോയപ്പോൾ വാങ്ങിയ ഓറഞ്ചുണ്ട്, പഴുത്ത പേരയ്ക്കയും ആപ്പിളുമുണ്ട്. ഗർഭിണികൾ പലതരം പഴങ്ങൾ കഴിക്കണം. അത് കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. അവൾ എഴുന്നേറ്റ് ചെന്ന ഒരു ഓറഞ്ച് എടുത്ത് തൊലി പൊളിച്ച് അല്ലികൾ ഓരോന്നായി തിന്നു. അപ്പോഴേക്ക് മനം പുരട്ടൽ മാറി. പെട്ടെന്ന് മൊബൈൽ ബെല്ലടിച്ചു. അവൾ വേഗം ചെന്ന് അതെടുത്തു നോക്കി. ഓസ്ട്രേലിയയിൽ നിന്നുള്ള വിളിയാണ്. ഒന്നുകിൽ ചാച്ചൻ അല്ലെങ്കിൽ ബെറ്റി ചേച്ചി. ഹലോ. അവൾ കോൾ എടുത്തു. നീ മുമ്പേ വിളിച്ചപ്പോൾ ഞങ്ങൾ ഒരു മാളിൽ നിൽക്കുമായിരുന്നു മോളെ. കുറച്ച് ഷോപ്പിംഗ്. ഇപ്പോൾ വീട്ടിലെത്തി. നീ എന്താ വിളിച്ചേ? ഈപ്പച്ചായനായിരുന്നു ലൈനിൽ. ശ്രീരാജൻ്റെ വീട്ടിലെ നമ്പർ വേണമെന്ന് ചാച്ചൻ പറഞ്ഞില്ലേ, അത് കിട്ടിയിട്ടുണ്ട്. എവിടുന്ന് കിട്ടി മോളെ? അവൻ്റെ ഒരു ബന്ധു ഇവിടെ പേട്ടയിൽ താമസിക്കുന്നുണ്ട്. അവിടെ ചെന്ന് മേടിച്ചു. ഞാൻ പറയട്ടെ, എഴുതിയെടുക്കാമോ? ഹണി ചോദിച്ചു. ഒരു മിനിറ്റ്, ഞാൻ പേനയൊന്നെടുക്കട്ടെ. ചാച്ചൻ വിളിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അവൾ രാമചന്ദ്ര മേനോൻ്റെ മൊബൈൽ നമ്പറും വീട്ടിലെ ലാൻഡ് ഫോൺ നമ്പറും ഒരു കടലാസിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ അതെടുത്തു പിടിച്ചു. മോളെ ബെറ്റി, ഒരു പേന വേണമല്ലോ എന്ന് ഈപ്പച്ചൻ ഉറക്കെ വിളിച്ചു പറയുന്നത് ഫോണിൽ അവൾ കേട്ടു. എൻ്റെ ബാഗിലുണ്ട് മമ്മി, എടുത്തു കൊടുക്ക് എന്ന് ബെറ്റി പറയുന്നതും അവൾ കേട്ടു. ശരി മോളെ, നമ്പർ പറ, ഈപ്പച്ചൻ ആവശ്യപ്പെട്ടു. ഹണി രണ്ട് നമ്പറും വ്യക്തമായി നിർത്തി നിർത്തി പറഞ്ഞു കൊടുത്തു. ചാച്ചൻ ഇപ്പോൾ തന്നെ വിളിക്കണേ, അവൾ പറഞ്ഞു. വിളിക്കാം മോളെ, എന്തു പറയും വിളിച്ചിട്ട്? അവൾ ചോദിച്ചു. അക്കാര്യത്തിൽ നീ വിഷമിക്കണ്ട, വേണ്ടതുപോലെ ചാച്ചൻ പുള്ളിയോട് സംസാരിച്ചോളാം, അയാളേറ്റു. സംസാരിച്ചാൽ മാത്രം പോരാ ചാച്ചാ, എനിക്ക് ശ്രീരാജനെ കിട്ടിയേ തീരൂ. അക്കാര്യം ചാച്ചൻ തറപ്പിച്ചു പറയണം എന്നു മാത്രമല്ല, എത്രയും വേഗം ഇങ്ങ് വരികയും വേണം. ചാച്ചൻ വന്നാലേ കാര്യങ്ങൾ നടക്കൂ. വരാം മോളെ, ടിക്കറ്റ് ശരിയാക്കാൻ ചാച്ചൻ റോബിനോട് പറഞ്ഞിട്ടുണ്ട്. നീ ഒരു കാര്യത്തിലും വിഷമിക്കണ്ട, ചാച്ചൻ എത്രയും വേഗം വരാം. ശരി ചാച്ചാ.
വിൽസൺ വിളിക്കാറുണ്ടോ നിന്നെ? ഇല്ല. നിന്നെ വിളിച്ചില്ലെങ്കിലും നീ ഇടയ്ക്കൊക്കെ വിളിക്കണം. പക്ഷേ ശ്രീരാജന്റെ കാര്യമൊന്നും പറയരുത്. അത് നമുക്ക് നാണക്കേടാ. എന്നായാലും അതൊക്കെ അങ്കിൾ അറിയാതിരിക്കുമോ ചാച്ചാ? അവൾ ചോദിച്ചു. അന്നേരം അറിഞ്ഞാ മതി. അവൻ്റെ അച്ഛനെ ഞാൻ വിളിച്ചോളാം. വേറെ വിശേഷമൊന്നുമില്ലല്ലോ? ഇല്ല ചാച്ചാ. എന്നാൽ ഫോൺ വെച്ചോ. ബെറ്റി ചേച്ചിയും കുഞ്ഞും സുഖമായിരിക്കുന്നോ? അവൾ ചോദിച്ചു. രണ്ടുപേരും സുഖമായിരിക്കുന്നു മോളെ. എനിക്ക് അവരെ കാണാൻ വലിയ ആശയുണ്ട്. നിന്റെ വാട്സാപ്പിൽ ഫോട്ടോ അയക്കാമെന്ന് റോബിൻ പറഞ്ഞായിരുന്നല്ലോ, അയച്ചില്ലേ? ഇതുവരെ കിട്ടിയില്ല. റോബിൻ വരട്ടെ, ഞാൻ പറയാം. ഈപ്പച്ചൻ കോൾ കട്ട് ചെയ്തു. ഹണിക്ക് കുറച്ച് ആശ്വാസം അനുഭവപ്പെട്ടു. ശ്രീയുടെ അച്ഛനെ വിളിച്ച് ചാച്ചൻ സംസാരിക്കും. തന്നെ പോലെയല്ല, ചാച്ചൻ പറഞ്ഞാൽ അതിനൊരു വിലയുണ്ട്. അവൻ്റെ അച്ഛൻ പിന്നെയും എതിർത്ത് നിൽക്കുകയാണെങ്കിൽ അധികാര സ്ഥാനങ്ങളിൽ പരാതിപ്പെടും ചാച്ചൻ. വേണ്ടി വന്നാൽ കോടതിയെ സമീപിക്കും. അച്ഛൻ അവനെ എവിടെ ഒളിപ്പിച്ചാലും കോടതിയിൽ ഹാജരാക്കേണ്ടി വരും. അവൾക്കൊരു പുതിയ ഉന്മേഷം അനുഭവപ്പെട്ടു. അവൾ എഴുന്നേറ്റ് ചെന്ന് കുളിച്ചു. പുതിയ വേഷം ധരിച്ചു. നൂഡിൽസ് ഉണ്ടാക്കി ഒരു ഗ്ലാസ് പാല് കാച്ചി. ടി വിയിൽ വന്ന ഒരു ഹിന്ദി സിനിമ കണ്ടുകൊണ്ടാണ് അവൾ കഴിക്കാനിരുന്നത്. അല്പനേരം കഴിഞ്ഞപ്പോൾ മൊബൈലിൽ ഒരു കോൾ വന്നു. ഹലോ. ഒന്ന് സംശയിച്ചെങ്കിലും അവൾ കോൾ എടുത്തു. വീണയല്ലേ? ഒരു പുരുഷ സ്വരം ചോദിച്ചു. അതെ. ആരാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായോ? വിൽസൺ അങ്കിൾ ചിലപ്പോൾ വിളിച്ചേക്കുമെന്ന് വീണ പറഞ്ഞത് പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്നു. ഇല്ല. എങ്കിലും അവൾ പറഞ്ഞു. എൻ്റെ സ്വരം കേട്ടിട്ട് ഒരു പരിചയം തോന്നുന്നില്ലേ? പരിചയമില്ലാത്തവർ വിളിക്കുമ്പോൾ ആരാണെന്ന് ആദ്യം തന്നെ പറയുന്നതാണല്ലോ മര്യാദ. അവൾ പറഞ്ഞു. പരിചയമുള്ള ആളാണ്. അവൾ മിണ്ടിയില്ല. വിൽസൺ എന്നാണ് പേര്. താമസം തിരുവനന്തപുരത്ത്. അയ്യോ, അങ്കിളായിരുന്നോ? എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, സോറി. ഏയ്, അത് സാരമില്ല. ഫോണിലൂടെ സ്വരം തിരിച്ചറിയണമെന്നില്ല. വീണ വീട്ടിലല്ലേ? അയാൾ ചോദിച്ചു. അതെ. ഹണി വിളിക്കുമ്പോഴൊക്കെ അങ്കിളിൻ്റെ കാര്യം ഞാൻ ചോദിക്കാറുണ്ട്. കാലൊക്കെ സുഖമായോ? അപ്പോൾ അതൊക്കെ അറിഞ്ഞു അല്ലേ? വിളിക്കുമ്പോൾ അവൾ എല്ലാ വിശേഷങ്ങളും പറയാറുണ്ട്. കുറച്ച് ദിവസമായി വിചാരിക്കുന്നു വീണയോട് ഒന്ന് സംസാരിക്കണമെന്ന്. ഇന്നാണ് ഹണിയോട് നമ്പർ മേടിച്ചത്. അയാൾ പറഞ്ഞു. അങ്കിളിൻ്റെ കാര്യം ഞാനും ഓർക്കാറുണ്ട്. എന്നാണ് ഇനി ഓഫീസിൽ പോകുന്നത്? അവൾ ചോദിച്ചു. ഒരാഴ്ച കൂടി ലീവ് നീട്ടി. അടുത്ത മൺഡേ പോണം. വീട്ടിലാരുമില്ലേ ഇപ്പോൾ? അതെന്താ അങ്കിൾ അങ്ങനെ ചോദിച്ചേ? അവൾക്ക് മനസ്സിലായില്ല. അല്ല, ഫ്രീ ആണെങ്കിലേ വീണ സംസാരിക്കൂ എന്ന് ഹണി പറഞ്ഞായിരുന്നു. അവൾ ചിരിച്ചു. ഞാൻ ഫ്രീയാ അങ്കിളെ. അങ്കിള് ആൻറ്റി ഒരു മാരേജ് അറ്റൻഡ് ചെയ്യാൻ പോയേക്കുവാ. പിന്നെന്താ വീണ പോകാഞ്ഞത്? എനിക്കവരെ ഒരു പരിചയവുമില്ല. പിന്നെന്തിനാ ഞാൻ വെറുതെ? അത് ശരിയാ, പോകാഞ്ഞത് നന്നായി. അതുകൊണ്ടല്ലേ ഞാൻ വിളിച്ചപ്പോൾ സംസാരിക്കാൻ പറ്റിയത്. അടുത്ത ആഴ്ച നിങ്ങളുടെ എക്സാം റിസൾട്ട് അറിഞ്ഞേക്കുമെന്ന് ഹണി പറഞ്ഞു.
അവൾക്ക് പേടിയൊന്നുമില്ല അങ്കിളെ. അവൾ പഠിക്കാനൊക്കെ മിടുക്കിയായിരുന്നു. എൻ്റെ കാര്യത്തിൽ എനിക്കൊരു വിശ്വാസവുമില്ല. അതല്ല, വീണ ഫസ്റ്റ് ക്ലാസ്സിൽ നല്ല മാർക്കോടെ പാസ്സാകും, അവൾ പറഞ്ഞു. അങ്കിളിൻ്റെ നാവ് പൊന്നായിരിക്കട്ടെ. കോളേജിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്? വിൽസൺ ചോദിച്ചു. അധികമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഉള്ളവർ നല്ല ക്ലോസ് ആയിരുന്നു. ശത്രുക്കൾ വല്ലവരും ഉണ്ടായിരുന്നോ കോളേജിൽ? അതെന്താ അങ്കിൾ അങ്ങനെ ചോദിച്ചേ? അല്ല, നമ്മൾ കോളേജിൽ വെച്ച് ആരെങ്കിലുമൊക്കെയായിട്ട് ഉടക്കേണ്ടി വരാറുണ്ടല്ലോ. അവർ പിന്നെ ആ പക മനസ്സിൽ സൂക്ഷിക്കും. പിന്നെ സൗകര്യം കിട്ടുമ്പോൾ നമ്മളെ ഏതെങ്കിലും തരത്തിൽ അപമാനിക്കാനോ വേദനിപ്പിക്കാനോ ശ്രമിക്കും. വിൽസൺ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഹണിക്ക് മനസ്സിലായില്ല. വല്ല ലവ് അഫെയറും ഉണ്ടായിരുന്നോ? എനിക്കോ? ഹണിയൊന്ന് സംശയിച്ചു. വീണയുടെ നാവിൽ നിന്ന് അറിയാതെ എന്തെങ്കിലും വീണ് കാണുമോ? ആ സംശയം തീർക്കാനാണോ അങ്കിൾ ഇപ്പോൾ വിളിക്കുന്നത്? അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. വീണയെ പോലൊരു സുന്ദരി പെണ്ണിനെ ആരെങ്കിലുമൊക്കെ ആഗ്രഹിച്ച് കാണും. കിട്ടില്ലെന്ന് വന്നപ്പോൾ പക തോന്നിക്കാണും. എനിക്കറിയില്ല അങ്കിളെ, ഞാൻ വെറുതെ ചോദിച്ചതാ. ഇടയ്ക്ക് ഫ്രീ ആകുമ്പോൾ വിളിക്കണം കേട്ടോ. വിളിക്കാം. കോൾ കട്ടായി. എന്തിനാണ് വിൽസൺ അങ്കിൾ വിളിച്ചത്? എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്? ആ വിളിക്ക് പിന്നിൽ എന്തോ ദുരൂഹതയുണ്ടെന്ന് ഹണിക്ക് തോന്നി. പക്ഷേ അവൾക്കൊന്നും മനസ്സിലായില്ല. ഇറച്ചിക്കറി വേവുന്ന മണം അന്തരീക്ഷത്തിലൂടെ ഒഴുകി വന്നപ്പോൾ കരുണന് പെട്ടെന്ന് വിശപ്പ് അനുഭവപ്പെട്ടു. അയാൾ അറിയാതെ ക്ലോക്കിലേക്ക് നോക്കി. മണി പന്ത്രണ്ടര. ഒരു മണിയെങ്കിലും ആവാതെ ചോറ് കിട്ടത്തില്ല. അല്ലെങ്കിൽ തന്നെ രവീന്ദ്രൻ വരാതെ ജലജ ചോറ് വിളമ്പത്തുമില്ല. ആരെയോ കാണാൻ അവൻ കായംകുളത്ത് പോയതാണ് പത്ത് മണി കഴിഞ്ഞപ്പോൾ. ഇനി എപ്പോൾ വരുമെന്ന് ആർക്കറിയാം. കരുണൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു. ജലജയും പത്മിനിയും ഉണ്ടായിരുന്നു അവിടെ. ജലജ ഇറച്ചിക്കറിക്ക് ഉപ്പ് നോക്കുന്നു. പത്മിനി ക്യാരറ്റും കുക്കുംബറും അരിഞ്ഞ് സാലഡ് ഉണ്ടാക്കുന്നു. രവി ഇതുവരെ വന്നില്ലല്ലോ ജലജേ, അയാൾ പറഞ്ഞു. അവൻ കൂട്ടുകാരനെ കാണാൻ പോയതല്ലയോ? ഉച്ചയ്ക്ക് മുമ്പിങ്ങും വരുമെന്നാ പറഞ്ഞേ. എപ്പോഴെങ്കിലും വരട്ടെ. അതല്ല, പത്രത്തിൽ പരസ്യം കൊടുത്തിട്ട് വല്ല വിവരവും കിട്ടിയോ എന്നറിയാനാ. അത്രയും കാശ് വെറുതെ പോയി. നോക്കിക്കോ, ഒരു പ്രയോജനവും ഉണ്ടാകത്തില്ല, ജലജ പറഞ്ഞു. നീ മണ്ടത്തരം പറയാതെടി. ആ ഫോട്ടോ കണ്ട് ആരെങ്കിലും അവളെ തിരിച്ചറിയും, വിളിക്കുകയും ചെയ്യും. കരുണന് പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ അവളിപ്പം തന്തയുടെ കൂടെ തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും ആയിരിക്കും. തമിഴന്മാർക്ക് മലയാളം പേപ്പർ കണ്ടാൽ വല്ലതും മനസ്സിലാകുമോ? അല്ലേ തന്നെ സ്വന്തം കാശ് മുടക്കി ഇങ്ങോട്ട് വിളിക്കാൻ അവർക്ക് തലയ്ക്ക് വട്ടുണ്ടോ? കരുണൻ ഒരു നിമിഷം ചിന്തിച്ചു നിന്നു. അവൻ ആ പരസ്യത്തിൽ ഒരു കാര്യം കൂടെ ചേർക്കാമായിരുന്നു. എന്തവാ? കണ്ടുപിടിച്ചു തരുന്നവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കുമെന്ന്. സാറേ, ആ കൊച്ചിനെ ഇനി തിരിച്ചു കിട്ടിയാൽ തന്നെ ഏതു പരുവത്തിലായിരിക്കുമെന്ന് ആർക്കറിയാം? പത്മിനി പരിഹാസം മറച്ചു വെച്ച് പറഞ്ഞു. ഏത് പരുവത്തിലായാലും മതി, രവി അയാളെ കല്യാണം കഴിക്കും. എന്നാലേ അവളുടെ സ്വത്തിന് അവനും അവകാശം കിട്ടത്തുള്ളൂ. രണ്ടു കോടിയെങ്കിലും മതിക്കും ആ സ്ഥലത്തിന്, കരുണൻ പറഞ്ഞു. അതിപ്പോ എന്തായാലും നമ്മുടെ കൈവശം തന്നെയാണേ. പിന്നെന്തിനാ നമ്മൾ വെപ്രാളപ്പെടുന്നേ? ഇതാ പറഞ്ഞത് നീയൊരു പൊട്ടിയാണെന്ന്. ഏതെങ്കിലും കാലത്ത് അവൾ വന്ന് അത് വിറ്റോണ്ട് പോയാൽ നമുക്ക് കമാന്നൊരക്ഷരം പറയാൻ പറ്റത്തില്ല.
പുറത്ത് ഒരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം അവർ അപ്പോൾ കേട്ടു. അവൻ വന്നൂന്ന് തോന്നുന്നു. കരുണൻ മുൻവശത്തേക്ക് ചെന്നു. കാറിൽ നിന്ന് ചെറിയ എയർ ബാഗുമായി രവീന്ദ്രൻ ഇറങ്ങി. ബാഗിലെ കുപ്പികൾ കൂട്ടിമുട്ടുന്ന ശബ്ദമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് അയാൾ പടി കയറി വന്നു. പത്രത്തിൽ കൊടുത്തിട്ട് ആരെങ്കിലും വിളിച്ചോടാ മോനെ? കരുണൻ തിരക്കി. ഇല്ലച്ചാ. നിരാശയുണ്ടായിരുന്നു അയാളുടെ സ്വരത്തിൽ. എല്ലാവരും കണ്ടു കാണത്തില്ലായിരിക്കും. അല്ലെങ്കിൽ നാളെയെങ്കിലും ആരെങ്കിലും വിളിക്കും. രവീന്ദ്രൻ മുറിയിലേക്ക് ചെന്നു. പാൻസും ഷർട്ടും അഴിച്ചു മാറ്റിയിട്ട് അയാൾ ഒരു മുണ്ടെടുത്ത് ഉടുത്തു. ബാഗ് തുറന്ന് അയാൾ ഒരു ബ്രാണ്ടി കുപ്പി എടുത്തു. ഗ്ലാസും കുപ്പി നിറയെ വെള്ളവും മേശപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ബ്രാണ്ടി കുപ്പി തുറന്ന് രണ്ടെണ്ണം അകത്താക്കിയിട്ട് അയാൾ ചോറുണ്ണാൻ ഊണുമുറിയിലേക്ക് ചെന്നു. ചോറും കറികളും അപ്പോഴേക്കും മേശപ്പുറത്ത് നിരന്നിരുന്നു. കേട്ടോ, ചോറുണ്ണാൻ വന്നാട്ടെ. കരുണനെ ജലജ വിളിച്ചു. കരുണൻ വന്നിരുന്നു. എതിർവശത്ത് രവീന്ദ്രനും. ജലജയും പത്മിനിയും കൂടി രണ്ടുപേർക്കും വിളമ്പിക്കൊടുത്തു. ഊണ് കഴിക്കുന്നത് പകുതിയായപ്പോഴാണ് ബെഡ്റൂമിൽ രവീന്ദ്രന്റെ മൊബൈൽ ബെല്ലടിച്ചത്. അയാൾ പത്മിനിയെ ഒന്ന് നോക്കി. അതിങ്ങെടുത്തോണ്ട് വാ. അവൾ ചെന്ന് മൊബൈൽ എടുത്തുകൊണ്ടുവന്ന് അയാൾക്ക് കൊടുത്തു. സേവ് ചെയ്യാത്ത നമ്പറായിരുന്നു അത്. ഹലോ. രവീന്ദ്രൻ ആ കോൾ എടുത്തു. ഇന്നത്തെ പത്രത്തിൽ ഒരു പരസ്യം കൊടുത്തിരുന്നില്ലേ, അത് കണ്ടിട്ട് വിളിക്കുവാ. ഒരു പുരുഷ സ്വരം പറഞ്ഞു. രവീന്ദ്രൻ പെട്ടെന്ന് ഊണ് നിർത്തി. എവിടുന്നാ വിളിക്കുന്നേ? അയാൾ ചോദിച്ചു. തിരുവനന്തപുരത്ത് നിന്നാണ്. ഒന്ന് ഹോൾഡ് ചെയ്യണേ. രവീന്ദ്രൻ വാഷ് ബേസിന്റെ അടുത്തേക്ക് ചെന്നു. തിടുക്കത്തിൽ കൈ കഴുകി. കരുണനും ജലജയും പത്മിനിയും ഒന്നും മനസ്സിലാകാതെ അയാളെ നോക്കി. അടുത്ത ഭാഗം നാളെ.